നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഈ വീഡിയോ എനിക്ക് പറയാനുള്ളത് Reverend Noorunissa Group of Institution Kolar. എന്താണെന്നറിയത്തില്ല, പതിവിലും കൂടുതലായിട്ട് ഒരുപാട് പേര് ഈ സ്ഥാപനത്തെ പറ്റി അന്വേഷിക്കുന്നു. നിങ്ങൾ എനിക്ക് തോന്നുന്നത് നിങ്ങളോട് ഫീസ് വളരെ കുറച്ച് പറഞ്ഞുകൊണ്ടാണ് നിങ്ങൾ ഒരുപാട് പേര് ഇതിലേക്ക് ആകർഷിക്കുന്നതായിട്ട് എനിക്ക് തോന്നുന്നു. പക്ഷെ ഒന്ന് ഓർക്കണം, ഇതിൻ്റെ ഈ ഫീസ് കുറച്ച് പറഞ്ഞ് നിങ്ങളെ ആകർഷിക്കുന്നതിൻ്റെ പിന്നിൽ മറഞ്ഞിരിക്കുന്ന അപകടം വലുതാണ്. ഈ കോളേജോട്ട് ആളിനെ കൂട്ടുന്നത് നമ്മുടെ ഈ ചേർത്തല തുറവൂർ പരിസരത്ത് ഒരു ഏജന്റ് ഉണ്ട്. അവർ പറയുന്നത് അവരുടെയാണ് ഈ കോളേജ് എന്നൊക്കെയാണ് അവർ പറഞ്ഞ് പ്രചരണം നടത്തുന്നത്. അവിടെ ഈ കോളേജിൽ പഠിക്കുന്ന കുട്ടി രക്ഷിതാവ് എനിക്ക് കഴിഞ്ഞ ദിവസം കുറച്ചടുത്ത നാളെ അയച്ചു തന്ന ഒരു മെസ്സേജ് ഞാൻ നിങ്ങളെ കേൾപ്പിക്കാം. ഹായ് സാർ, എൻ്റെ മോൾ കർണാടക കോളാറിലുള്ള Reverend Noorunissa കോളേജിൽ final year B S C student ആണ്. B S C certificate Rajiv Gandhi യൂണിവേഴ്സിറ്റിയിൽ നിന്നും കിട്ടാൻ ഏജൻറ്റ് വഴിയേ പറ്റുകയോ പറ്റൂ. അതിന് അൻപതിനായിരം രൂപ ആകും എന്ന് പ്രീവിയസ് ഇയർ സ്റ്റുഡൻസ് പറയുന്നു. Is it a genuine information sir? Please reply. എങ്ങനെ? പഠനം കഴിഞ്ഞ് സർട്ടിഫിക്കറ്റ് ലഭിക്കണമെന്നുണ്ടെങ്കിൽ യൂണിവേഴ്സിറ്റിക്ക് അമ്പതിനായിരം കൊടുക്കണം. അതാണ് ഇവരോട് ഇത് നേരത്തെയുള്ള സീനിയർ കുട്ടികൾ പറഞ്ഞതായിട്ടാണ് ഈ രക്ഷിതാവ് എനിക്ക് മെസ്സേജ് അയച്ചത്. ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ആ ഒരു അവരുടെ ബുദ്ധി എന്ന് പറഞ്ഞാൽ ഈ ചെറിയ പൈസയ്ക്ക് നിങ്ങളെ ആകർഷിക്കുക, കോളേജ് ചെല്ലുക, പിന്നീട് ഏജന്റുമാർ കൈ ഒഴിയും, പിന്നീട് അവർ ചൂഷണം ചെയ്ത് നിങ്ങളെ പിഴിഞ്ഞാണ് പൈസ വാങ്ങിക്കുന്നതായിട്ടാണ് അറിവ്. ഒരുപാട് കുട്ടികൾ പെട്ടുപോയി കിടക്കുന്നവരാണ്. പല സംഭവവികാസങ്ങളും ഈ സ്ഥാപനത്തിൽ ഉണ്ടായിട്ടുണ്ട്. ഈ ഏജന്റുമാർ നിങ്ങൾ എന്നാ ചെയ്യും? അഡ്മിഷനാണെന്നും പറഞ്ഞുകൊണ്ട് നിങ്ങളെ മെഡിക്കൽ കോളേജ് പറയും. ഇവിടുന്ന് ഏതാണ്ട് പത്തറുപത് കിലോമീറ്റർ ദൂരത്തിൽ ആന്ധ്രയിൽ കുപ്പം എന്ന് പറയുന്ന സ്ഥലത്ത് വലിയൊരു മെഡിക്കൽ കോളേജുണ്ട്. അവിടെ ചെല്ലും, ചിലരെ അവിടെ കൊണ്ട് കാണിക്കും, ആ അല്ലെങ്കിൽ ആ കോളേജിൻ്റെ കാര്യം പറയും. അയ്യോ അവിടെ ഫീസ് കൂടുതലാണ്, അഡ്മിഷൻ തീർന്നു പോയി, അതുകൊണ്ട് കമ്പാരിസൺ അത് കൂടുതൽ ഫീസാണ്, ഇവിടെ ഫീസ് കുറവാണ്, അങ്ങനെ നിങ്ങളെ ഇതിലേക്ക് ചാടിക്കും. യഥാർത്ഥമായി ആവശ്യമുള്ള അധ്യാപകരുണ്ടോ, ക്ലിനിക്കൽ സംവിധാനങ്ങളുണ്ടോ എന്ന് നിങ്ങൾ ആരും പരിശോധിക്കുന്നില്ല. അവിടെ പഠിക്കുന്ന നിരവധി കുട്ടികൾ, രക്ഷിതാക്കൾ ഒരുപാട് നിരവധി കംപ്ലൈൻറ്റ് പറയുന്നുണ്ട്. ആരും പറയുന്നത് സാറേ ഞങ്ങളുടെ പേര് പറയില്ലേ, പെട്ടുപോയതാണ്, എങ്ങനെങ്കിലും ഒരു നാല് വർഷം കഴിഞ്ഞോട്ടെ എന്നാണ് പറയുന്നത്. നിങ്ങൾ ആലോചിക്കണം, നമ്മുടെ മക്കൾക്ക് എന്താ വേണ്ടത്? യോഗ്യതയുള്ള നേഴ്സാകാനല്ലേ? ഇതുപോലെ ഈ കോളേജുകാരെ പീഡനം അനുഭവിക്കണോ? ഇതുപോലെ ഇവർ ചോദിക്കുമ്പോൾ ചോദിക്കുമ്പോൾ കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന പൈസ കൊണ്ട് കൊടുത്ത് അവരടിമകളാകണോ? അതാണ് ഞാൻ എപ്പോഴും പറയാറുള്ളത്, ജാഗ്രത പാലിക്കണം. കൂടാതെ ഈ സ്ഥാപനത്തിൽ നല്ലൊരു കുട്ടി, ഇച്ചിരി ഒരു പത്ത് തൊണ്ണൂറ് ശതമാനം നല്ല മാ ശതമാനം മാർക്കുള്ള കുട്ടികളൊക്കെ ചെന്ന് കഴിഞ്ഞാൽ അധ്യാപനവും പഠനവും ഒന്നും ഇല്ലെന്നൊക്കെയാണ് ആരോപണം. പകരം രണ്ടായിരം രൂപ മൂവായിരം രൂപയ്ക്ക് ഓരോ സബ്ജക്റ്റും കോപ്പി അടിപ്പിക്കാൻ കുട്ടികളെ നിർബന്ധിതരാക്കും.
ഇങ്ങനെ വല്ലതും പഠിച്ചിട്ട് വല്ല കാര്യമുണ്ടോ എൻ്റെ രക്ഷിതാക്കളെ, എൻ്റെ കുട്ടികളെ? ജാഗ്രത പാലിക്കണം. അതുകൊണ്ട് പഠിക്കാൻ പോയില്ലേലും എന്തെങ്കിലും വേറെ പണി ചെയ്താലും ഇതുപോലുള്ള സ്ഥാപനങ്ങളിൽ പോയി നേഴ്സിംഗ് പഠിച്ച് ഭാവിയും പണവും കളയരുതെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇനി നിങ്ങളുടെ ഇഷ്ടം. കൂടുതൽ വാർത്തകളൊക്കെ പിന്നെ പറയാം, കൂടുതൽ അപ്ഡേറ്റ്സ് തരാം. താല്പര്യമുള്ളവർക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റൊക്കെ പറയുക. പുതിയ അപ്ഡേറ്റ്സുമായിട്ട് വീണ്ടും വരാം. നന്ദി, നമസ്കാരം.